വർണ്ണവെറി നടത്തിയ നർത്തകി സത്യഭാമയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അപമാനിച്ചെന്നാരോപിച്ച് RLV Ramakrishnan നൽകിയ പരാതിയിലാണ് കന്റോൺമെന്റ് പോലീസിന്റെ നടപടി. പട്ടികജാതി വർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. കേരളം ഒന്നടങ്കം തള്ളിക്കളഞ്ഞ ഈ വിദ്വേഷ പ്രചാരണത്തിൽ അല്പം വൈകിയെങ്കിലും പോലീസ് നടപടി തുടങ്ങിയിരിക്കുകയാണ്. തന്നെ അപമാനിച്ചെന്നാരോപിച്ച് RLV Ramakrishnan Chalakudy പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ വിവാദമായ അഭിമുഖം ചിത്രീകരിച്ചത് തിരുവനന്തപുരത്തായതിനാൽ പരാതി ഇവിടേക്ക് കൈമാറുകയായിരുന്നു. പട്ടികജാതിയിൽപ്പെട്ടയാളാണെന്നറിഞ്ഞിട്ടും സമൂഹത്തിൽ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെ ആക്ഷേപിച്ചുവെന്നാണ് എഫ്ഐആറിലെ കുറ്റപ്പെടുത്തൽ. സത്യഭാമയെ കൂടാതെ അഭിമുഖം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. അഭിമുഖം വിവാദമായ ശേഷവും തിരുത്തലിന് തയ്യാറാകാതിരുന്ന സത്യഭാമ താൻ RLV Ramakrishnan എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലാത്തതിനാൽ കേസെടുത്താലും ഒന്നും ചെയ്യാനാവില്ല എന്ന് വാദിച്ചിരുന്നു. ചാലക്കുടിക്കാരൻ നൃത്താധ്യാപകൻ, ഇവൻ, ഇയാൾ, പുള്ളിക്കാരൻ എന്നൊക്കെ പറഞ്ഞതിൽ നിന്നും രാമകൃഷ്ണനെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകുമെന്നാണ് എഫ്ഐആറിൽ വിശദീകരിക്കുന്നത്. കേസിനോട് സത്യഭാമ പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതോടെ സത്യഭാമ ജയിലിലാകുമോ എന്ന ചോദ്യമാണ് ഉയർന്നു നിൽക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.